തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ഉടൻ കൊടുത്ത് തീർപ്പാക്കുമെന്ന് മന്ത്രി G R അനിൽ. സംഭരണത്തിനായി നെല്ല് കൈമാറിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കർഷകർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ തയ്യാറാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. തിരൂർ ബി പി അങ്ങാടിയിൽ സപ്ലൈകോയുടെ കീഴിലുള്ള മാവേലി സ്റ്റോർ സൂപ്പർ മാർക്കറ്റായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ച് അരിയാക്കി അരി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്ത് അതിനുശേഷമാണ് നെല്ലിന്റെ സംഭരണത്തിന്റെ പണം കേന്ദ്രം നൽകുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറെട്ട് മാസമുണ്ട്. കഴിഞ്ഞ സീസണിൽ സംഭരിച്ച നെല്ലിന് കൊടുത്ത പണത്തിന്റെ കൊടുത്തു തീർത്ത പണത്തിന്റെ ആയിരത്തി തൊണ്ണൂറ് കോടി രൂപ കേന്ദ്രം ഇനിയും തരാനുണ്ട്. അപ്പൊ ഇപ്പോൾ സംഭരിച്ച കൃഷിക്കാര്, ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ കോൾ നില നിലങ്ങളിലെ കർഷകരെ അവരുടെ നെല്ല് സംഭരിച്ചതിന്റെ പണത്തിന്റെ വിഷയം എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. ഏപ്രിൽ അവസാനം മെയ് ആദ്യം സംഭരിച്ച അതിനുശേഷമുള്ള നെല്ലിന്റെ പണമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ തുക മാത്രമല്ല, സംസ്ഥാന സർക്കാരും നൽകാനുള്ള ഏകദേശം ഒരു നാനൂറ് കോടിയോളം രൂപയുണ്ട്. അത് എത്രയും വേഗം കിട്ടാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൃഷിക്കാർക്ക് ഒരാശങ്കയും വേണ്ട. സംഭരിച്ച നെല്ലിന്റെ പണം വളരെ വേഗത്തിൽ കൊടുത്തു തീർക്കാനുള്ള നടപടിയാണ്.
ചടങ്ങിൽ സംസ്ഥാന കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സൂപ്പർ മാർക്കറ്റിലെ ആദ്യ വിൽപ്പനയും കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. Tirur block panchayat president advocate U Zainuddin, Thalakkad ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president A K Babu, ward member Mumthasir Babu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.